ശുബുഹ ലംശീഹ മാറൻ സ്ലാമ അമുഹോൻ. ഉത്ഥിതനീശോ മ്ശീഹായുടെ ജീവിതത്തിലെ ഉപവാസവും സഹനവും നിദ്രയും ഉത്ഥാന കേന്ദ്രിതമായി ധ്യാനിക്കുന്ന സൗമ റമ്പായിലെ, മറ്റു വാക്കിൽ വലിയ നോമ്പിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വചന സന്ദേശത്തിലെ ചില ഭാഗങ്ങൾ. നിന്ദിക്കപ്പെട്ടവരെ കൈവെടിയാത്ത ആലാഹായുടെ കാരുണ്യം ഹാഗാറിൽ ചൊരിയപ്പെട്ടു. നമുക്ക് ഉണ്ടാകേണ്ട പരിച്ഛേദനം പശ്ചാത്താപമാണ്, പങ്കുവെക്കലാണ്. ശത്രുക്കൾക്കായി പോലും നന്മ ചെയ്തു കഴിയുക. നമ്മുടെ യാമ ശുശ്രൂഷകൾ, കൂദാശകൾ, വിശിഷ്യ റാസേ കന്തീശേ, മറ്റു വാക്കിൽ പരിശുദ്ധ രഹസ്യങ്ങളുടെ പരികർമ്മം മറിയായുടെ അഥവാ കർത്താവിൻ്റെ വചനം കേൾക്കാനുള്ള, വചനബന്ധിയായി പ്രാർത്ഥിക്കാനുള്ള ഉത്തമ വേദികളാണ്. ബുദ്ധിപൂർവകമായ ശുശ്രൂഷ മൂലം ബലിയായി മാറുക. ലോകത്തിന് അനുരൂപരാകാതിരിക്കാം. കുർബാനയായ ഉത്ഥിതനീശോ നമ്മിൽ വന്നതുപോലെ നമ്മുടെ സഹോദരരിലും വന്നിട്ടുണ്ട്. ഇത് കുർബാനാത്മക പരസ്പര ബഹുമാനമാണ്. ഉത്ഥിതനീശോയിൽ നമുക്ക് പ്രത്യാശയുണ്ടെങ്കിൽ നമുക്ക് ഞെരുക്കങ്ങളുടെ സഹനം അധികമാവില്ല. കാപഠ്യം ഇല്ലാത്ത വാക്കുകൾ അതിൽ തന്നെ ആധികാരികമായിരിക്കും. ലോകത്തിൻ്റെ പ്രകാശമായ ഉത്ഥിതനീശോ മിശിഹായെ അനുഗമിച്ച് അന്ധകാരത്തിൽ നടക്കാതിരിക്കാം. ഓരോ കാര്യങ്ങളെയും ഉത്ഥിതനീശോയുടെ വിവിധ പരിശുദ്ധ രഹസ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പുനർവായിക്കണം. അങ്ങനെ നിഗമനത്തിൽ എത്തണം. ഉത്ഥിതനീശോയെ അറിയുമ്പോൾ അവൻ്റെ ആവായെയും റൂഹാദ കുദിശായെയും അറിയുവാനാവും.
അതിനായി അവൻ വെളിപ്പെടുത്തിയ പരിശുദ്ധ രഹസ്യങ്ങളിൽ ജീവിക്കുക. ഉത്ഥിതനീശോയുടെ വിവിധ പരിശുദ്ധ രഹസ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ താപസിക ജീവിതം നയിക്കുന്ന മാർ സ്ലീവ ദയറായിലേക്ക് സ്വാഗതം. മാർ സ്ലീവ ദയ്റാമൊഴി അറുന്നൂറ്റി എഴുപത്. ശുഭഹ ലം ശീഹ മാറൻ ശ്‌ലാമാ അമുഹോൻ.